ഇത് കേരളം അറിഞ്ഞിട്ടില്ലെങ്കിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും അറിഞ്ഞുകൊള്ളുക. ഇതൊന്നും ഇല്ലെന്ന് തണ്ടലുണ്ടെങ്കിൽ കേരള സർക്കാർ പറയാം, ഇതൊന്നും സത്യമല്ല എന്ന്. ഇനിയുമുണ്ട്. ആലപ്പുഴ വാട്ടർ വേൾഡ്
തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ്
തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് കോടി, ഏതാണ്ട് തൊണ്ണൂറ്റിനാല് കോടി നൽകിയിട്ടുണ്ട്.
ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒന്ന്.
ആ പദ്ധതികളെല്ലാം അതിന്റെ പൂർത്തീകരണങ്ങൾ പൂർത്തീകരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വടകരയിലെ മാക്രി, അടുത്ത മാർച്ച് മുപ്പത്തൊന്നിന് ആ പദ്ധതി കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്താൽ എന്റെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി വരെ ഉദ്ഘാടനം ചെയ്യാം. ഈ മനുഷ്യന്റെ മൂക്കിന് താഴെ ഒരുക്കുന്ന വേദിയിൽ ഞാനും ഉണ്ടാവും. അവിടെ വെച്ച് നമുക്ക് കാണാം. ബാക്കി അവിടെ ഞാൻ തരാം. നാണം കെട്ടവന്മാരാണ്. ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അഞ്ചു വർഷം പിച്ചി ചീന്തിയെടുക്കാനുള്ള ശ്രമമായിട്ട് മാത്രമേ നിങ്ങൾ ഇങ്ങനെയുള്ള ശ്രമങ്ങളെ കാണാവൂ. ഇല്ലെങ്കിൽ അഞ്ചു വർഷത്തേക്ക് തലവര യവന്മാർ മാറ്റിക്കളയും. ഈ പ്രചരണത്തിനൊന്നും കൂട്ടുനിൽക്കരുത്. അത് നിങ്ങളുടെ വോട്ടിംഗ് ചിന്താഗതിയെ മാറ്റരുത്.
മതി. കാട്ടിൽ പോയി ഒളിച്ചിരുന്ന അയ്യപ്പൻ മലമോടി നിൽക്കുന്ന അയ്യപ്പനെ കൂടെ തോണ്ടി തോണ്ടി ചെമ്പാക്കിയത്. അയ്യോ, ഇതുപോലൊരു നാറിയ ഭരണം ഇനി കണ്ടിട്ടേ ഇല്ല.